ഹലോ ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് പുത്തൂർക്ക്, കോട്ടയ്ക്കൽ പുത്തൂർക്ക് പോവാണ്, പുതിയൊരു എക്സ്പോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം.
നമ്മൾ കയറി ചെല്ലണോടെ തന്നെ ഒരു വമ്പൻ ആമയാണ്. മൂപ്പരാളിങ്ങനെ എല്ലാവരെയും സ്വാഗതം ചെയ്യാന്നുള്ള മട്ടിലിങ്ങനെ തല ആട്ടി നിൽക്കുന്നുണ്ട്. അപ്പം അതിന്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. നമ്മൾ ഉള്ളിലോട്ട് കിടക്കുന്ന ഭാഗം തന്നെ നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ളൊരു കാട് പോലെ അവർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കിളികളെ ശബ്ദമൊക്കെ ആയിട്ട് അടിപൊളിയാണ് ആ ഭാഗം. പിന്നെ ഒരു റോബോട്ട് സെക്ഷൻ ഉണ്ട്. നമുക്ക് റോബോട്ടിന്റെ കൂടെ കളിക്കാം, തൊടാം. പിന്നെ ഷെയ്ക്കാന്റെ തരാൻ പറഞ്ഞാൽ ഷെയ്ക്കാന്റെ ഒക്കെ തരും. റോബോട്ട് സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആനയുടെയും പുലിയുടെയും ഒക്കെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ സെൽഫി പോയിന്റ് ഉണ്ട് അവിടെ. പിന്നെ അടിപൊളിയാണ് അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. ആ ഒരു ഹാളിൽ പ്രകൃതി തന്നെ സെറ്റ് ചെയ്തിരിക്കും. അടിപൊളിയായിട്ടുണ്ട് അവിടുത്തെ കാഴ്ചകൾ. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, തൊട്ട് നോക്കണമെങ്കിൽ തൊട്ട് നോക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കിത്. അത് കഴിഞ്ഞാൽ നമ്മൾ മീനുകളുടെ ഒരു മായാ ലോകത്തേക്കാണ് കടക്കുന്നത്. നമ്മൾ കടക്കാൻ പോകുന്നത് ടണലിന്റെ ഉള്ളിലേക്കാണ്. 7 മണിയാകുമ്പോഴത്തേനും ഇത്രയും പ്രോഗ്രാംസൊക്കെ കണ്ടിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് സെലിബ്രിറ്റീസിന്റെ പ്രോഗ്രാംസും കാണാം. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ധാരാളം പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സെറ്റ്.